പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മത്തന്റെ പൂവും തളിര ഇല. അത് കണ്ടില്ലേ, നന്ന തളിരാണേ. ഇത് നോക്കൂ, ഇതാ കുഞ്ഞു മത്തൻ ഉണ്ടാവുന്ന കണ്ടോ? ഇത് നോക്കൂ, ഈ മത്തൻ ഇത് കായൊന്നും വലുതാവുന്നില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടായിട്ട് നിറച്ചു. ഇതിലും കുറച്ചും കൂടെ നമ്മളൊരു നെല്ലിക്കേന്റെ വലിപ്പത്തിലൊക്കെ ചെറുനാരങ്ങേന്റെ വലിപ്പത്തിലൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ വീണ് പോവുക. മത്തന്റെ തളിര ഇലയും തൂമ്പാണ് കേട്ടോ ഞാൻ മുറിച്ചെടുത്തത്. ഇങ്ങനത്തെ തൂമ്പ് മുറിച്ചെടുക്കണം, ഉപ്പേരിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കാം, നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്, പൂവും മത്തന്. കർക്കിടക മാസമാണല്ലോ, അപ്പം നമ്മൾ പത്തില കഴിക്കണം എന്നാണല്ലോ പറയുക. അപ്പം ഞാനിന്ന് ഇത് ഉണ്ടാക്കുന്നുണ്ട് ഉപ്പേരി. അത് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചാണ്. ഇനി ഞാനിതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് നാളികേരം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, ഇനി ഒരു 3-4 പച്ചമുളക് അതും കൂടെ ചേർക്കണം ഇതിലേക്ക്. ഇതാ നല്ല പച്ചമുളക് വെക്കാൻ മറന്നുപോയതാ കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടേ ഉള്ളൂ. വലിയ പച്ചമുളക് ഭയങ്കര എരിവ് കേട്ടോ അതിന്. ഇത് രണ്ടെണ്ണം എടുത്തിരുന്നു. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ, നാളികേരവും ഉള്ളിയും പച്ചമുളകും കൂടെ. ഇത് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. നമ്മളെ മത്തന്റെ അലിയും പൂവും ഞാൻ അരിഞ്ഞെടുത്തിരുന്ന്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നേ ആദ്യം. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചതച്ച് വെച്ച നാളികേരും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നാളെ നമുക്ക് ഇതിന്റെ കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറി ഉണ്ടാക്കിയാൽ. ഇത് ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ഇത് ഉണ്ടാക്കി നോക്കണേ. നല്ലൊരു ഭംഗി പൂവും കൂടെ അതിലിടയ്ക്ക് ചേർന്നപ്പോൾ അല്ലേ, മഞ്ഞ പൂവ് കാണുമ്പോൾ. ഇത് ഒന്നും കൂടെ അമർത്തി വയ്ക്കാം. നമുക്കൊരു പാൻ വെക്കാം കേട്ടോ. ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് അതിൽ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടിച്ച് കടുകിട്ട് കൊടുത്തേ.
ഇനി ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കാം. ഒന്ന് ചോക്കട്ടെ ഉഴുന്നുപരിപ്പ്, ഒന്ന് കളറ് മാറണം. ഇതിൽ വെള്ളം ഒട്ടും ഒഴിക്കണ്ട കേട്ടോ. ഉഴുന്നുപരിപ്പിന്റെ കളറ് മാറിക്കുന്നേ. നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മത്തന്റെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. നല്ല മണം കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും നാളികേരം കൂടെ ചതച്ചപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് ചെറിയ തീയിൽ ഇങ്ങനെ തട്ടി പൊത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്നായിക്കോട്ടെ. ഇനി ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഒന്ന് ഇളക്കി കൊടുക്കേ. പെട്ടെന്ന് വേവൂട്ടോ, തളിര ഇലയാണല്ലോ. നല്ല മണം കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കൂടി ആയപ്പം നല്ല മണം. ഇത് ഓയിലിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ, ഒക്കെ നമ്മളെ ഇഷ്ടമാണേ. ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഒന്ന് ഉപ്പ് നോക്കട്ടെ, ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. നോക്കൂ, മത്തന്റെ പൂവ് ഇലയാണ്ടും കൊണ്ടുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് നോക്കൂ, എന്താ മണം.
ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇവിടെ ആട്ടിയതാട്ടോ. ഇതാ ഇത് നോക്കൂ, നമ്മൾ മത്തൻ്റെ ഇലേൻ്റെ ഉപ്പേരി ഇവിടെ റെഡി ആക്കുന്നത്, പൂവും കൂടിയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.